നമസ്കാരം. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മത ആശ്രമങ്ങളിൽ ഒന്നാണ് ശാന്തിഗിരി എന്നത്. ശാന്തിഗിരിയുടെ സ്ഥാനീയ ഗുരുവാണ് ശ്രീ കരുണാകര ഗുരു. അദ്ദേഹത്തിൻ്റെ ഇരുപത്തി അഞ്ചാമത് നവഒലി ആഘോഷം ഇന്നാണ് തിരുവനന്തപുരത്ത് കേന്ദ്ര ആശ്രമത്തിൽ നടന്നത്. ശാന്തിഗിരി ആശ്രമത്തിൽ ഇരുപത്തിയഞ്ചാമത് നവഒലി ജ്യോതിർദിനം ആഘോഷങ്ങളാണ് ഇന്ന് നടന്നത്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനാണ് ആ ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. ഈ ഇരുപത്തിയഞ്ചാമത്തെ നവഒലി ജ്യോതിർദിനമായിട്ട് ബന്ധപ്പെട്ട് അതിനു മുമ്പായി ശാന്തിഗിരി ആശ്രമത്തിന്റെ ഒരു അവധൂത യാത്ര എന്ന് പറയുന്ന ഒരു യാത്ര നടന്നിരുന്നു. അദ്ദേഹത്തിന്റെ ആലപ്പുഴയിലെ ജന്മസ്ഥലത്ത് നിന്നാണ് ആ യാത്ര തുടങ്ങിയത്. അത് കേരളത്തിന്റെ പ്രമുഖ കേന്ദ്രങ്ങളിലും മതസ്ഥാപനങ്ങളിലും ഉൾ ഉൾക്കെ പോയി അവിടെ എല്ലാം സന്ദർശിച്ച് അവിടെ എല്ലാം ഈ കരുണാകര ഗുരു അദ്ദേഹത്തിൻ്റെ ഈ ജീവിതകാലത്ത് അദ്ദേഹം യാത്ര ചെയ്ത ഇടങ്ങളിൽ കൂടി തന്നെയാണ് അത്തരത്തിലൊരു പിന്നെ അവധൂത യാത്ര നടത്തിയത്. ആ യാത്ര ഇന്നലെ ശാന്തിഗിരിയിൽ തിരുവനന്തപുരത്തെ കേന്ദ്ര ആശ്രമത്തിൽ സമാപിക്കുന്നു. അതിനു മുമ്പ് തന്നെ ഭീമാപള്ളിയിൽ ഈ യാത്ര സന്ദർശനം നടത്തിയിരുന്നു. തിരുവനന്തപുരത്ത് അതിനൊരു വലിയൊരു സ്വീകരണമൊക്കെ നൽകിയിരുന്നു. അങ്ങനെ വിവിധ പ്രദേശങ്ങളിൽ യാത്ര ചെയ്തിട്ടാണ് ഈ ജാഥ അല്ലെങ്കിൽ ഈ അവധൂത യാത്ര എത്തിയത്. അതിനുശേഷമാണ് ഇപ്പോൾ ഇരുപത്തി അഞ്ചാമത്തെ നവജ്യോതി കരുണാകര ഗുരുവിൻ്റെ ജ്യോതിർദിന ആഘോഷങ്ങൾ നടന്നത്. അതാണ് ഈ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഉദ്ഘാടനം ചെയ്തത്. അദ്ദേഹം ശാന്തിഗിരിയുടെയും സ്നേഹത്തിൻ്റെയും അലയാണ് ശാന്തിഗിരി എന്നാണ് അദ്ദേഹം ഈ ഇന്നത്തെ നവോലി ആഘോഷത്തിന് പങ്കെടുത്തുകൊണ്ട് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞത്. വാക്കാണ് സത്യം, സത്യമാണ് ഗുരു, ഗുരുവാണ് ദൈവം എന്ന ഗുരുവചനമാണ് ആധ്യാത്മിക കേന്ദ്രത്തിന്റെ ചൈതന്യമെന്ന് അദ്ദേഹം ഈ ഗവർണർ പറഞ്ഞു. അത് അദ്ദേഹം ഇത്രയും വാക്കുകൾ അദ്ദേഹം മലയാളത്തിലാണ് പറഞ്ഞത് എന്നത് എടുത്തു പറയേണ്ടതാണ്. വാക്കാണ് സത്യം, സത്യമാണ് ഗുരു എന്ന് പറയുന്ന കരുണാകര ഗുരുവിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആപ്തവാക്യം ഈ ഗവർണർ മലയാളത്തിലാണ് പറഞ്ഞത്. ഗുരുവിന്റെ സ്മരണകൾക്ക് മുന്നിൽ സാദര പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസംഗം കൂടുതലുണ്ടായിരുന്നത്. ജാതി മത വർണ്ണ വർഗ വ്യത്യാസങ്ങൾക്ക് അതീതമായി മനുഷ്യനെന്ന ഏകാത്മകതയിൽ എത്തിച്ചേരുവാനാണ് ഗുരു സമൂഹത്തെ പഠിപ്പിച്ചത് എന്നും ഗവർണർ പറഞ്ഞിരുന്നു. ശരീരം ആത്മാവിന്റെ പ്രവർത്തനത്തിനുള്ള ഉപകരണമാണെന്ന് തിരിച്ചറിഞ്ഞ് ഗുരു സമൂഹത്തോട് ചേർന്ന് നിന്നു. മാനുഷിക ക്ഷേമത്തിനായുള്ള ആത്മീയമായിരുന്നു ഗുരുവിൻ്റെ എന്നും വിശക്കുന്നവൻ ആദ്യം ആഹാരവും ശരീരത്തിന് സൗഖ്യവും മനസ്സിന് ആത്മശാന്തിയും ഗുരു പകർന്നു നൽകി. ഇത്തരം കാര്യങ്ങൾക്കാണ് അദ്ദേഹം പിന്നെ ഓർമ്മിപ്പിച്ചുകൊണ്ടുള്ള ഒരു പ്രസംഗമാണ് അദ്ദേഹം ഈ നവോലി ജ്യോതിർദിന ആഘോഷം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഗവർണർ നടത്തിയത്. ഇന്ന് നടന്ന നവോലി ജ്യോതിർദിന ആഘോഷത്തിന്റെ സമ്മേളനത്തിൽ ഭക്ഷ്യമന്ത്രി ജി ആർ അനിലാണ് അധ്യക്ഷനായിരുന്നത്. ആശ്രമത്തിന്റെ president Swami Chaitanya Jnana Tapasvi, general secretary Swami Gururatnam Jnana Tapasvi, Janani Kripajnana Tapaswini എന്നിവർ പ്രധാനപ്പെട്ട സാന്നിധ്യമായിരുന്നു.